ലാലേട്ടൻ്റെ ഉപദേശം അത് എല്ലാ അർത്ഥത്തിലും അനീഷ് സ്വീകരിച്ചു അല്ലെങ്കിൽ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് എനിക്കിത് ഈ ഒരു സീന് കണ്ടപ്പോൾ തോന്നിയത്. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനീഷ് നിങ്ങൾ സൗഹൃദങ്ങൾ ഉണ്ടാക്കൂ, സൗഹൃദമാണ് ഏറ്റവും വലുത്, നിങ്ങൾ എപ്പോഴും സൗഹൃദം കാത്തു സൂക്ഷിക്കൂ എന്നുള്ളത് അനീഷിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനീഷ് അതിനുശേഷമാണ് നമ്മുടെ ഷാനവാസുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് കാണുന്നത്. തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ ഉപദേശം സ്വീകരിച്ചാണ് ഈ ഒരു മാറ്റം അനീഷിനുണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു സീൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അതായത് നെവിനുമായിട്ടുള്ള പ്രശ്നത്തിന് ശേഷം ഷാനവാസ് അവിടെ ബെഡിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അനീഷ് ചെന്ന് സംസാരിക്കുന്നുണ്ട്, ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ഷാനവാസിന് പറയാനുള്ളത് കേൾക്കുന്നു. ഷാനവാസിനെ ഡിസ്റ്റർബ് ചെയ്യാതെ തന്നെ അനീഷിനെ പറയാനുള്ളത് ഷാനവാസിനോട് പറയുന്നു. ചില സമയങ്ങൾ നമ്മൾ നിയന്ത്രിക്കണം, ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ പ്രതികരിക്കാൻ വേണ്ടി പോകരുത്, ശാരീരികമായിട്ട് അറ്റാക്ക് ചെയ്യരുത്, പ്രോപ്പർട്ടികൾ നശിപ്പിക്കരുത് എന്നുള്ള രീതിയിലെല്ലാം ഷാനവാസിനെ ഡിസ്റ്റർബ് ചെയ്യാതെ തന്നെ ഷാനവാസിന് പറയാനുള്ളത് കേട്ടിട്ട് തന്നെ അനീഷ് ഷാനവാസിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു സൗഹൃദം തുടരട്ടെ, തുടർന്ന് പോട്ടെ.